ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് തൃശൂർ Jubilee Medical College Research and ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി ഒരു ദിനം ഡിടോപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പ്രായമായ വ്യക്തികളോടുള്ള നന്ദി സൂചകമായി ഡിടോപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തോപ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സീനിയർ സിറ്റിസൺ കാർണിവൽ സംഘടിപ്പിച്ചു.
മനുഷ്യജീവിതത്തിന്റെ സായാഹ്ന അവസ്ഥയാണ് വാർദ്ധക്യം. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സീനിയർ സിറ്റിസൺ കാർണിവൽ ഹോസ്പിറ്റലിലെ വയോജന രോഗ പരിചരണ വിഭാഗമാണ് നേതൃത്വം നൽകിയത്. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പരിപാടി വിഭാവനം ചെയ്തത്. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഭാരതീയ പശ്ചാത്തല സംസ്കാരത്തിലെ പാരമ്പര്യത്തിലെ ഈ വാനപ്രസ്ഥം എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ട്. സന്യാസം അത് പഠിക്കുന്ന കാലഘട്ടമാണ്, ഗൃഹസ്ഥമുണ്ട്, അത് കഴിഞ്ഞിട്ടൊരു വാനപ്രസ്ഥമുണ്ട്. ഗാർഹിക ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും അനുദിന ജീവിതത്തിൻ്റെ ഉത്കണ്ഠകളും എല്ലാം കഴിഞ്ഞ് സർവതന്ത്ര സ്വതന്ത്രരായിട്ട് ഇങ്ങനെ ഒരു വാനപ്രസ്ഥം, ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം. ഇത് ചെറുപ്പമാണെന്ന്, ചെറുപ്പം നമ്മുടെ മനസ്സിലാണ്. അപ്പൊ നമ്മുടെ മനസ്സാണ് നമ്മുടെ നമ്മുടെ ചെറുപ്പം നിശ്ചയിക്കുന്നത്. പ്രായം എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സാണ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് അഭിമാനത്തോടു കൂടി നമുക്ക് നമ്മുടെ ദിവസം, വയോധികരുടെ ദിവസം ഏറ്റെടുക്കാം. ഞാനും സന്തോഷത്തോടു കൂടെ ഏറ്റെടുക്കുകയാണ്. നമുക്ക് അഭിമാനത്തോടു കൂടെ ഈ കാലഘട്ടത്തെ നോക്കിക്കാണാം. ഒരു വളരെ ഗ്ലോറിഫൈഡായിട്ട് ഈ പ്രായത്തെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കണം. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന് സ്വയം ചിന്തിച്ച് നമ്മളെ തന്നെ ചെറുപ്പമായിട്ട് നിലനിർത്തുന്നതിന് ഉള്ളൊരു അംഗീകാരം മാത്രമാണ് ഇന്നത്തെ ഈ മീറ്റിംഗ്.
പരിപാടിയുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർവഹിച്ചു. ചടങ്ങിൽ Jubilee Mission Medical College Assistant Director Father Paul Chalissery ആശംസകൾ അറിയിച്ചു. വയോജനങ്ങൾക്ക് ആദരമർപ്പിക്കുകയും പ്രത്യേകമായി വാർദ്ധക്യത്തിലും സജീവമായി ഇന്ത്യൻ കായിക ലോകത്ത് പ്രശസ്തിയാർജിച്ച കോളേജ് അധ്യാപകനുമായ ഒളിമ്പ്യൻ പ്രൊഫസർ മാത്യു സാറിനെയും സമൂഹമാധ്യമത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റി തൊണ്ണൂറ്റിയാറാം വയസ്സിലും കോൺക്രീറ്റ് പണിക്ക് പോകുന്ന കത്രീന അമ്മച്ചിയെയും ചടങ്ങിൽ ആദരിച്ചു.
എനിക്ക് ജീവിതത്തിൽ പണിത് ജീവിക്കണം, പണിത് ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതുവരെ ഞാൻ കിടക്കാൻ പാടില്ല. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അധ്വാനിക്കാനുള്ള ശക്തി തരണേ. പണിയണോടത്തൊരു കുഴപ്പമില്ല. പിന്നെ വലിയൊരു കുടുംബം വലിക്കുന്നുണ്ട് ഞാൻ.
Thrissur corporation deputy mayor M L Rosy, Jubilee Mission C E O Benny Joseph, doctor Siju Jose, doctor Emil Davis, മറ്റു മഹനീയ വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ജൂബിലി മിഷന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ടിഡോപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയുടെ ആശയത്തെപ്പറ്റിയും പ്രാധാന്യത്തെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചും ജൂബിലി മിഷനിലെ പ്രഗത്ഭരായ വ്യക്തികൾ സംസാരിച്ചു.
നമ്മുടെ ജൂബിലിയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ടിഡോപ്പ് ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്നുള്ള പ്രോഗ്രാം തൃശ്ശൂരിൽ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ വയോജനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ സായങ്കാലത്ത് അത് അവർ മറക്കപ്പെടേണ്ടവരോ ഒറ്റപ്പെടേണ്ടവരോ അല്ല, മറിച്ച് അവരുടെ വലിയ ത്യാഗം, ഒപ്പം അവരുടെ വലിയ അനുഭവം അത് നമ്മുടെ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കണം, ഒപ്പം നമ്മുടെ വയോജനങ്ങളെ ആദരിക്കണം എന്നുള്ളതിലാണ് നമ്മളിങ്ങനൊരു സം പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
Jubilee Mission Hospital Medical College Research Institute എൻ്റെ mission statement "Transforming lives with love" എന്നാണ്. അത് അതിലടങ്ങിയിരിക്കുന്ന അർത്ഥത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മറ്റുള്ളവരുടെ ജീവിതങ്ങളെ സ്നേഹത്തോടുകൂടെ മാറ്റാനുള്ള പരിശ്രമമാണ് ജൂബിലി മിഷൻ്റെ ആത്യന്തികമായ മിഷൻ. ആ മിഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വയോജന ദിനമായ ഈ ഈ ഒരു എസ് ഒരു എൻജോയ്മെൻറ്റ്, ഈ ഒരു കാർണിവൽ നമ്മൾ സംഘടിപ്പിച്ചത്.
തൃശ്ശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലെ ജെറിയാട്രിക് മെഡിസിൻ വിഭാഗം നടത്തുന്നൊരു പ്രോഗ്രാമാണത്. ഇത് ഇങ്ങനൊരു പ്രോഗ്രാമിൻ്റെ ആശയം വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ സാമൂഹിക അവസ്ഥയാണ്. മിക്കവാറും വീടുകളിൽ പ്രായമായവർ തനിച്ചും മക്കൾ പുറത്തും, അങ്ങനെ അവരുടെ ഒരു ലോൺലിനെസ് അതാണ്. അവർക്ക് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ആളുകളില്ല, കണക്ട് ചെയ്യാൻ ആൾക്കാരുകളില്ല. അതുമൂലമുള്ള വിഷാദം, ഓർമ്മക്കുറവ് എന്നുള്ളതിൻ്റെ ഇൻസിഡൻസ് ഒരുപാട് കൂടുതലാണ്. ഇതെല്ലാം കണക്കിലെടുത്തപ്പോൾ, അങ്ങനെ ചിന്തിച്ചപ്പോൾ ഒരു ആശയം ഞങ്ങൾക്ക് വന്നു. തൃശ്ശൂരിലുള്ള എല്ലാ വയോജനങ്ങളും ഒന്ന് കണക്ട് ചെയ്യുക, അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവർ തമ്മിലുള്ള കൾച്ചറൽ പ്രോഗ്രാം സംഘടിപ്പിക്കുക, അവർക്ക് വേണ്ട ചെറിയൊരു ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളത്.
ആരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെഷനുകൾ, സമഗ്ര വയോജന രോഗനിർണയ ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആയുർവേദ പ്രദർശന സ്റ്റാളുകളും സാംസ്കാരിക വിനോദ പരിപാടികളും സീനിയർ സിറ്റിസൺ കാർണിവൽ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു.
വാർദ്ധക്യകാല അവസരത്തെ ഏറ്റവും പിന്നെ ആരോഗ്യപരമായിട്ട് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കാറ്. വാർദ്ധക്യകാലം വന്നിട്ട് വാർദ്ധക്യത്തെ ചികിത്സിക്കുന്നതിനേക്കാൾ വാർദ്ധക്യം വരാതെ ഇരിക്കാനുള്ള ചികിത്സയാണ് കൂടുതൽ പറയുക.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ജീവിതയാത്രയിലെ നല്ലൊരു ശതമാനവും മറ്റുള്ളവരുടെ സന്തോഷത്തിനായി പകർന്നു നൽകിയവരാണ് വയോജനങ്ങൾ. വൃദ്ധസദനങ്ങളും അഗതി മന്ദിരങ്ങളും വളരുന്ന ഈ കാലഘട്ടത്തിൽ പ്രായമായവർക്കുള്ള നന്ദി സൂചകമായി ജൂബിലി മിഷന്റെ നേതൃത്വത്തിലുള്ള ടിഡോപ്പ് two thousand twenty four എന്ന ഈ പരിപാടി ഇന്നിന്റെ കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നു തന്നെയാണ്. ഈ പരിപാടിക്കായി നേതൃത്വം നൽകിയ എല്ലാ മഹനീയ വ്യക്തികൾക്കും നന്ദി പറയുന്നു. ക്യാമറമാൻ അലനൊപ്പം റിയ തോബിയാസ്, shekinah news.